ഹലോ, ഇന്ന് നമ്മളൊരു അടിപൊളി ചിക്കൻ ബിരിയാണി വീഡിയോ ആയിട്ടുണ്ട് വന്നിരിക്കുന്നത്. ഏട്ടൻ ചിക്കൻ മേടിക്കാൻ പോയപ്പോൾ നല്ല അടിപൊളി കൂർക്ക കണ്ടു. അപ്പോൾ നമ്മൾ കൂർക്കയും കൂടി മേടിച്ചു. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ചിക്കൻ കറിയാണ്. അപ്പോൾ ബിരിയാണിക്കുള്ള ചിക്കൻ നന്നായി കഴുകി നമ്മളത് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ ബിരിയാണിക്കുള്ള കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലേക്കുള്ള മസാലയൊക്കെ ഇടാം. ഇതിലോട്ട് നമ്മൾ 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, പാകത്തിന് ഗരം മസാല, ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് ഇഞ്ചിച്ചാറും നമ്മൾ ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടൊരു 10 മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജറിൽ വയ്ക്കാം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നന്നായി ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ പീസ് ഓരോന്നായി എടുത്ത് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ പുട്ടിനുള്ള ചിക്കൻ കറി ആയിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമ്മൾ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ടിട്ട് അപ്പോഴേക്കും അമ്മ നമ്മുടെ പുട്ട് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ചിക്കൻ വറുത്തോണ്ടിരിക്കുമ്പോൾ നമ്മൾ മറ്റൊരു അടുപ്പിൽ തന്നെ ബിരിയാണിക്കുള്ള റൈസും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതിനിടയിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. നമ്മൾ ചിക്കനൊക്കെ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബിരിയാണി റൈസ് നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ റൈസിൻ്റെ മുകളിലായിട്ട് നമ്മൾ സവാള വറുത്തെടുത്തതും പിന്നെ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് ദം ചെയ്യാൻ വെച്ചു. നമ്മൾ ചിക്കനിലേക്കുള്ള മസാലയൊക്കെ റെഡിയാക്കി വെച്ചു. കൂടെ സലാഡൊക്കെ ഉണ്ടാക്കി. പിന്നെ നമ്മൾ ദം ചെയ്ത് വെച്ച ബിരിയാണി ദേ ഇപ്പോൾ തുറക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ മറ്റൊരു വീഡിയോയിൽ ഇനി ബിരിയാണി ഉണ്ടാക്കുന്ന റെസിപ്പി, ചിക്കൻ്റെ മസാല റെസിപ്പിയൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.